ഇതാണ് എൻ്റെ കറ്റാർവാഴത്തോട്ടം. ഈ കറ്റാർവാഴ ഇതുപോലെ തഴച്ചു വളരാൻ എന്താണ് വളം ചെയ്യുന്നത്? ഇത് ഒരുപാട് പേര് ഈ വീഡിയോ, ഞാൻ ഇതിനെപ്പറ്റി ഒന്ന് രണ്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. കറ്റാർവാഴയുടെ പല ഉപയോഗങ്ങളുണ്ട്. അതിൽ രണ്ട് ഉപയോഗങ്ങളെപ്പറ്റി ഒരു രണ്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഒരുപാട് കമൻറ്റുകൾ താഴെ വന്നു. ചേട്ടാ, ഞാൻ വീട്ടിൽ കറ്റാർവാഴ വച്ചിട്ട് ഒരു വർഷമായി, അത് നിലത്തുനിന്ന് പൊങ്ങുന്നില്ല, എന്താണ് അതിന് ചെയ്യേണ്ട വളം? ഈ വീഡിയോയിൽ കണ്ട കറ്റാർവാഴയൊക്കെ വളരെ നന്നായി തഴച്ച് വളരുന്നുണ്ട്, അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചിട്ട്. ഈ കാരണം തന്നെ എൻ്റെ വീട്ടിൽ വരുന്ന ബന്ധുക്കൾ മുകളിൽ ടെറസിൽ കയറി വരുമ്പോൾ ഇത് കാണും, എന്നിട്ട് ചോദിക്കും, അപ്പോൾ ഇതിനെന്താ വളം ചെയ്യുന്നത്? അപ്പോൾ ഇതിന് ഈസിയാണ് ഇതിൻ്റെ വളം. സാധാരണ നമ്മൾ ചെയ്യുന്ന വളങ്ങൾ ചാണകപ്പൊടിയൊക്കെയാണല്ലോ. ചാണകപ്പൊടി ഇട്ട് കൊടുക്കാം, വേപ്പിൻ പിണ്ണാക്ക് ഇട്ട് കൊടുക്കാം. ഈ കറ്റാർവാഴയുടെ മൂട് ചീയൽ പ്രധാനമാണ്. അപ്പോൾ അതിന് വേപ്പിൻ പിണ്ണാക്ക് ഇട്ട് കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. അതുപോലെ പിന്നെ നമ്മൾ ഈ പോട്ടിംഗ് മിശ്രിതത്തിൽ ചേർക്കുന്ന എല്ലുപൊടി, പിന്നെ ഇതില്ലേ കൊക്കോപ്പിറ്റ്, ആ സാധനം, ചകിരിച്ചോറ്, അതൊക്കെ ഇട്ട് നന്നായിട്ട് കൊടുത്ത് വളർത്തുന്നത് കൂടാതെ മറ്റ് ചില വളങ്ങൾ കൂടി ഞാൻ കൊടുക്കാറുണ്ട്. അതിൽ പ്രധാനപ്പെട്ടത് കഞ്ഞിവെള്ളമാണ്. പക്ഷേ ഇന്ന് കാണിക്കുന്നത് വേറൊരു വളമാണ്. ആ വളം ഞാൻ പല ദിവസവും പല പ്രാവശ്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ആയിരിക്കണം ഇതിങ്ങനെ വളരുന്നത്. ഇപ്പോൾ ഇതിലെന്തുമാത്രം തൈയാണെന്ന് നോക്കി, ഒരെണ്ണത്തിലല്ല, എല്ലാത്തിലും ഇതുപോലെയാണ്. ഇത് ഈ ഗ്രോ ബാഗ് പൊട്ടിയിട്ട് താഴേക്ക് വന്നേക്കുക. ഇതിലെ തൈക്കൾ നിറയെ തൈക്കളാണ്, കുരു കുരു കുരുന്ന് തൈക്കളാണ്. ഞാൻ കുറേ പറിച്ചു വെച്ചു. ഇതൊക്കെ എവിടെ വയ്ക്കാൻ സ്ഥലമില്ല, അതാണ്. ഇപ്പോൾ ടെറസൊക്കെ കവർന്ന് കഴിഞ്ഞു പോകുന്നത്. ഇതിലൊക്കെ ഇതാണ് സംഭവം, എല്ലാത്തിലും ഇങ്ങനെയാണ്. എല്ലാം നോക്കിയാലും നമുക്ക് കാണാൻ പറ്റും. ഇത് കണ്ടോ, ഇതിന് കൊടുക്കുന്ന വളങ്ങളെപ്പറ്റി ഞാൻ പറയാം. അതിനു മുമ്പ് നിങ്ങൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, അതുപോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് ഇത് കമൻറ്റ് ചെയ്യുക. പിന്നെ ഇതിൻ്റെ ഗുണങ്ങളെപ്പറ്റി ഞാൻ പറയുന്നില്ല, വേറെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ശരീരത്തിനകത്തേക്ക് കഴിക്കാനും പറ്റും ഇതിൻ്റെ ജ്യൂസ്. പിന്നെ സ്കിന്നിന് നല്ല തിളക്കം കിട്ടും. ഏറ്റവും കൂടുതൽ ഉപയോഗം എന്ന് പറയുന്നത് തലമുടി തഴച്ചു വളരാനും ഉള്ള് ഉണ്ടാവാനും ഒക്കെ ഇതിൻ്റെ ഉപയോഗം കൊണ്ട് സാധിക്കും. അത് വ്യക്തമായിട്ട് ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എൻ്റെ A1 lucky life ചാനലിലൊന്ന് സെർച്ച് ചെയ്താൽ നിങ്ങൾക്കിതെല്ലാം കിട്ടും.
ഞാൻ ഇതാണ് കൊടുക്കുന്നത്. ഇതെന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഒരു കറ്റാർവാഴയ്ക്ക് ഒരെണ്ണമാണ് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിത് കൊടുത്തു തുടങ്ങിയിട്ടൊരു 3 മാസം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത് കൊടുക്കുന്നതിൻ്റെ പ്രധാന ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിൽ ഒരുപാട് ഇതുണ്ട്, ഫാറ്റ്. ഈ ഫാറ്റ് മനുഷ്യന് കേടാണ് എങ്കിൽ തന്നെ ഈ ചെടികൾക്ക്, എല്ലാ ചെടികൾക്കും ഞാനിത് കൊടുക്കാറുണ്ട്. എൻ്റെ വെണ്ട, വഴുതന, അതുപോലെ എല്ലാത്തിനും കൊടുക്കാറുണ്ട്. തക്കാളിക്ക് കൊടുത്തു കഴിഞ്ഞ ദിവസം. അപ്പോൾ ഇതിപ്പോൾ കറ്റാർവാഴയ്ക്ക് കൊടുക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് നാളായി. അപ്പോൾ ഇത് നിങ്ങൾക്ക് മനസ്സിലായി കാണും ഞാനിപ്പോൾ പറയാം ഇത് എന്താണെന്ന്. ഇത് മുട്ടയുടെ മഞ്ഞക്കരുവാണ്. വീട്ടിൽ 3 മുട്ട കഴിക്കുന്ന ഒരാളുണ്ട്. പക്ഷേ രണ്ടെണ്ണത്തിൻ്റെ മഞ്ഞക്കരു കഴിക്കില്ല, ഒരെണ്ണത്തിൻ്റെ മഞ്ഞക്കരു കഴിക്കാം. അത് നിങ്ങൾക്ക് ഈ മഞ്ഞക്കരു ഒരു മുട്ട എല്ലാവർക്കും കഴിക്കാം, ഒരു മുട്ടയുടെ മഞ്ഞക്കരു. കൂടുതൽ മുട്ട കഴിക്കുന്നവരാണ് ഈ മഞ്ഞക്കരു ഒഴിവാക്കേണ്ടത്. അപ്പോൾ ഇതുകൊണ്ട് ഒരു പ്രയോഗമാണ് ഇന്നിവിടെ ചെയ്യുന്നത്. അപ്പോൾ ഈ മഞ്ഞക്കരു നമുക്കൊരു 1/2 ലിറ്റർ വെള്ളത്തിൽ ഒന്ന് കലക്കിയെടുക്കണം. അപ്പോൾ ഞാൻ 300 ml വെള്ളമാണ് എടുത്തിരിക്കുന്നത്. അതിനൊരു കാരണമുണ്ട്. നമുക്കൊരു കറ്റാർവാഴയ്ക്ക് 300 ml വെള്ളം ഒഴിച്ചാൽ മതി. അത് കൂടുതൽ ഒഴിച്ചു കഴിഞ്ഞാൽ കാര്യമില്ല. 300 ml കൊടുക്കണം. അപ്പോൾ ഒരു മുട്ട കരുവിന് 300 ml വെള്ളം. 300 ml വെള്ളം എന്ന് പറയുമ്പോൾ ഇതിൻ്റെ കൂടെ വേറൊരു സാധനവും ചേർക്കുന്നുണ്ട്. അതും 300 ml ആണ്. അത് കഞ്ഞിവെള്ളമാണ്, ഇച്ചിരി പുളിച്ച കഞ്ഞിവെള്ളമാണ്. ഇത് 300 ml ഉണ്ട്. അപ്പോൾ എത്ര കഞ്ഞിവെള്ളം എടുക്കുന്നോ അത്രയും പച്ചവെള്ളവും കൂടി മിക്സ് ചെയ്യണം കഞ്ഞിവെള്ളത്തിൻ്റെ കൂടെ. അല്ലെങ്കിൽ കഞ്ഞിവെള്ളം എഫക്റ്റീവാണ്, കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. നമ്മളിത് രണ്ടും ഇതിൽ മിക്സ് ചെയ്തു. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. ഇനി നമുക്കിത് ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി. ഇതിപ്പോൾ ഒരു 300 300 600 ml ഉണ്ട്. രണ്ടെണ്ണത്തിനായിട്ടാണ് ഒഴിക്കുന്നത്. ഈ രണ്ടെണ്ണത്തിനാണ് ഞാൻ ഒഴിച്ചിട്ടില്ലാത്തത്. അപ്പോൾ അതിനൊഴിക്കാം. കണ്ടോ, ഇതിൻ്റെ ചുവട്ടിൽ മണ്ണൊന്നുമില്ല, ശകലം മണ്ണുള്ളൂ. എന്നാലും ഇത് വളരുന്നു. പക്ഷേ ഇതിന് വെയിൽ അത്യാവശ്യമാണ് കേട്ടോ. വേനൽക്കാലത്ത് നല്ല വെയിൽ കിട്ടും. അതുകൊണ്ടാണ് ടെറസിൽ വച്ചിരിക്കുന്നത്. അതുപോലെ ഇതിന് നനവ്, വേനൽക്കാലത്ത് മഴയില്ലല്ലോ, അപ്പം നല്ല നനവ് വേണം. ഈ രണ്ട് കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. എന്നാൽ നന്നായിട്ട് തഴച്ച് വളരും. അപ്പോൾ തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.